Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു churidar കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ പാർട്ട് ത്രീ ആണ് ഇടുന്നത്. പാർട്ട് വണ്ണ് നമ്മൾ കട്ട് ചെയ്യുന്നത്, സ്ലീവ് കട്ട് ചെയ്യുന്നത് വരെ പാർട്ട് വണ്ണിൽ ഇട്ടിട്ടുണ്ട്. പാർട്ട് ടു നമ്മൾ നെക്ക് എങ്ങനെയാണ് പൈപ്പിംഗ് വെച്ച് കൊടുക്കുന്നത്, സ്ലീവിലേക്ക് എങ്ങനെയാണ് പൈപ്പിംഗ് വെച്ച് കൊടുക്കുന്നതെന്നൊക്കെയുള്ളതാണ്. പാർട്ട് ത്രീ നമ്മളിത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുമ്പം കുഴിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. ആ കുഴിച്ച് കട്ട് ചെയ്യുന്ന ഭാഗം നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. രണ്ട് വശവും ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്താണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് ഇതുപോലെയാണ്. നമ്മൾ ആ ഷോൾഡർ ഭാഗത്തു നിന്നാണ് സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. അല്ലാതെ ചെയ്താലും കുഴപ്പമില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റ് സെൻറ്ററിലേക്ക് ഇതുപോലെ നമ്മൾ ആ സ്റ്റിച്ചിങ് പാടുകൾ തമ്മിൽ കറക്റ്റ് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ സ്ലീവിൽ സ്റ്റിച്ചിങ് ഉണ്ടെങ്കിൽ, സ്ലീവിൻ്റെ സെൻറ്റർ വഴിയും സ്റ്റിച്ചിങ് ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഭാഗം ഒട്ടും അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിപ്പോകരുത്. കറക്റ്റ് ആയിരിക്കണം ഷോൾഡറിൻ്റെ സ്റ്റിച്ചും നമ്മുടെ സ്ലീവിൻ്റെ സ്റ്റിച്ചും കൂടെ വരാനായിട്ട്. എന്നിട്ട് നമ്മൾ കുറേശ്ശെ എടുത്ത് ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ക്ലോത്തിനെ ഒട്ടും വലിക്കരുത്. ക്ലോത്ത് എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിനി ഇതിനെ തിരിച്ചതിന് ശേഷം നമ്മൾ എവിടെയാണോ ആ സ്റ്റിച്ചിങ് തുടങ്ങിയിരിക്കുന്നതിൻ്റെ ഒരല്പം ഇങ്ങോട്ട് നോ നീട്ടിയിട്ട് ആ സ്റ്റിച്ചിങ് വഴി വേണം ഇത് കവർ ചെയ്ത് ഇപ്പുറത്തേക്ക് നമ്മൾ കൊണ്ടുവരാനായിട്ട്. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും സ്റ്റിച്ചിങ് മാറിപ്പോകത്തില്ല. ഒരേ പോയിന്റിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ കുറേശ്ശെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഭാഗം അങ്ങനെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിവിടെ എല്ലാം ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഇതുപോലെ ഒരേ രീതിയിൽ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ പോയിന്റുകളും കറക്റ്റായിട്ട് വരുന്ന രീതിയിലാണ് നമ്മളിപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മളുടെ സ്ലീവിന് എത്രയാണോ വിഡ്ത്ത്, ആ വിഡ്ത്തിന്റെ ഓപ്പൺ വേണ്ടത് അത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആദ്യമേ ഫസ്റ്റ് വീഡിയോയിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഏതുവഴിയാണ് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ വേണ്ടതെന്നുള്ളത്. അതേ പോയിന്റിലൂടെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നമ്മളുടെ ഹിപ്പളവിൻ്റെ പോയിൻ്റ് എവിടെയാണോ അവിടെ കൊണ്ടുവന്ന് സൂചി കുത്തുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് നമ്മളതിനെ തിരിച്ച് കൊടുത്ത് നമ്മൾ അവിടെ ഒന്ന് ലോക്കിട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അതിൻ്റെ കുറച്ചുകൂടി ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇതുപോലെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സൈഡിൽ നമ്മൾ എപ്പോഴും ഇതുപോലെ രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തെടുക്കണം, ഒരു അല്പം വ്യത്യാസത്തിൽ. ഇനി നമുക്ക് കൂടുതൽ ഈ സൈഡിലുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തും കൊടുക്കാം. ഇനി നമ്മൾ സ്ലിറ്റ് ഇട്ട് കൊടുക്കുകയാണ്. സ്ലിറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഒരു ഭാഗം ഹിപ്പിൻ്റെ ഭാഗം ഇതുപോലെ മടക്കി കൊടുത്ത് ഇങ്ങനെ നമ്മൾ ഇവിടെ ഒന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ പിൻ കുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് നമുക്ക് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് വളരെ പ്രയോജനപ്പെടുവേ. അതിനുശേഷം നമ്മൾ അതേ വിഡ്ത്തിൽ ഇതിൻ്റെ കറക്റ്റ് ഇപ്പുറത്തെ സൈഡ് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇതിവിടെ എല്ലാം നമ്മൾ കൈകൊണ്ട് ക്ലിയർ ചെയ്ത് നമ്മളുടെ മെയിൻ ക്ലോത്തിന് ഒട്ടും ചുളുക്കമില്ലെന്ന് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതുപോലെ പിൻ കുത്തി കൊടുക്കാവുള്ളൂ. അതാണ് നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് കറക്റ്റ് ഇതുപോലെ നമ്മൾ കൈകൊണ്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പിൻ കുത്തി കൊടുത്താലും കുഴപ്പമില്ല, ഇനി പിൻ കുത്തി കൊടുത്തില്ലെങ്കിലും ഇതുപോലെ നമ്മൾ പിടിച്ച് താഴേക്ക് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ താഴേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇവിടെയും നമ്മൾ അതേ വിഡ്ത്ത് വരുന്ന രീതിയിൽ ഈ ബോട്ടം ഭാഗവും മടക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ആദ്യമേ മുകളിൽ കൊടുത്തിരിക്കുന്ന ആ മടക്കിൻ്റെ അതേ വിഡ്ത്ത് തന്നെ നമ്മൾ ഈ താഴ്ഭാഗത്തും മടക്കി കൊടുത്ത് നമ്മൾ നമ്മുടെ ബോട്ടം ഭാഗത്തു നിന്നാണ് ടോപ്പിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരേണ്ടത്. ഇങ്ങനെ നമ്മൾ കുറേശ്ശെയാണ് ഇവിടെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതുപോലെ കൈകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ക്ലിയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ എപ്പോഴും ഓർക്കേണ്ട കാര്യം, നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെ താഴ്ഭാഗത്ത് ചുളുക്കം വരരുത്. അതൊന്ന് നമ്മൾ കൈകൊണ്ട് ക്ലിയർ ചെയ്ത് കൊടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സെൻറ്ററിലേക്ക് കറക്റ്റ് വരുന്ന സമയത്ത് നമ്മൾ ആ താഴത്തെ ക്ലോത്ത്, നമ്മുടെ മെയിൻ ക്ലോത്ത് കറക്റ്റ് ആണോ എന്ന് നമ്മൾ കൈകൊണ്ട് നോക്കിയതിന് ശേഷം ഇതുപോലെ നമ്മൾ ഈ ഒരു ഭാഗമെല്ലാം കൈകൊണ്ട് ക്ലിയർ ചെയ്ത് കൊടുത്ത് പിൻ റിമൂവ് ചെയ്ത് നമ്മൾ ഈ അടുത്ത പോയിന്റിലേക്ക് ഇതുപോലെ കട്ട് സ്റ്റിച്ച് ചെയ്ത് അവിടെ നമ്മൾ പിൻ കുത്തി കൊടുത്ത് വീണ്ടും അവിടെ നിന്ന് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇവിടെയും നമ്മൾ ഇതുപോലെ തന്നെ നമ്മളുടെ മെയിൻ ക്ലോത്ത് എല്ലാം ക്ലിയർ ആണോ എന്ന് നമ്മൾ കൈകൊണ്ട് തന്നെ ക്ലിയർ ചെയ്ത് കൊടുത്തായിരിക്കണം. നമ്മളുടെ മെയിൻ മടക്കി കഴിയുമ്പോൾ ആ താഴ്ഭാഗത്ത് വരുന്ന ക്ലോത്തിൽ ഒട്ടും ചുളുക്കം വരാൻ പാടില്ല. ആ രീതിയിലായിരിക്കണം നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് കുറേശ്ശെ ഇങ്ങനെ മടക്കി കൊടുത്താൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഒട്ടും ക്ലോത്തിനെ വലിക്കേണ്ട, ക്ലോത്ത് എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ബോട്ടം ഭാഗത്ത് വരുമ്പോഴും നമ്മൾ ടു ടൈംസ് ഫോൾഡ് ചെയ്യുക. അവിടെ നമ്മൾ കോർണറിൽ കുത്തി സൂചി കുത്തി തിരിച്ചെടുത്ത് നമ്മുടെ ബോട്ടം ഭാഗവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴും നമ്മൾ ഈ ഭാഗത്തെല്ലാം കുറേശ്ശെയാണ് ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് ഒരേ വിടുത്ത് വരുന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരേണ്ടത്. ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിന്റിലേക്ക് നമ്മൾ ഇതുപോലെ കൊണ്ടുവരിക. അതിനുശേഷം നമ്മൾ ഇവിടെയും ഒരേ വിഡ്ത്തിൽ മടക്കി കൊടുക്കുക. അതിനുശേഷം സൂചി കുത്തി തിരിച്ച് കൊടുത്ത് നമ്മൾ ഇനി അടുത്ത ഭാഗവും ഇതുപോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടവും നമ്മൾ കുറേശ്ശെ ഇതുപോലെ നമുക്ക് കറക്റ്റ് ലെവലെന്ന് തോന്നുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഈ ഭാഗങ്ങൾ ഇതുപോലെ മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. പിൻ കുത്തി കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ആദ്യമേ ആ സ്ലിറ്റ് ഇടേണ്ട ഭാഗം ഒന്ന് മടക്കി കൊടുത്ത് അതേ വിഡ്ത്തിൽ നമ്മളിതുപോലെ കൈകൊണ്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി അത് ബുദ്ധിമുട്ടുള്ളവർ ഒന്ന് പിൻ കുത്തി കുത്തി കൊടുത്തതിന് ശേഷം ചെയ്ത് കൊടുത്താലും നല്ലതായിട്ട് കിട്ടുവേ. ഇത് നമ്മളൊരു പഴയ ക്ലോത്തിലൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ടുള്ളവർക്കൊക്കെ പഠിച്ചെടുക്കാൻ പറ്റുമേ. നമ്മളിവിടെ സെൻറ്ററിൽ വരുമ്പോൾ അതേപോലെ തന്നെ വിഡ്ത്ത് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് അവിടെ പിൻ കുത്തി കൊടുത്ത് കറക്റ്റ് ഈ വിഡ്ത്തിൽ നമ്മൾ ഇപ്പുറത്തെ സൈഡ് മടക്കി കൊടുത്ത് നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് ക്ലിയർ ചെയ്ത്, ഇത് കുറേ സമയമെടുത്ത് തന്നെയായിരിക്കും നമ്മൾ ചെയ്തെടുക്കുന്നത്, അല്ലാതെ പെട്ടെന്നായിരിക്കുകയില്ല. വളരെ സ്ലോയിൽ നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലതാണ്. നമ്മൾ ഏത് ഭാഗവും സ്റ്റിച്ച് ചെയ്യുമ്പം അത് വളരെ സ്ലോയിലും അതുപോലെ തന്നെ കറക്റ്റാന്ന് കണ്ടു കഴിഞ്ഞിട്ടതിന് ശേഷം മാത്രം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അത് അഴിക്കേണ്ട വരത്തില്ലേ. നമ്മളിതുപോലെ കൈകൊണ്ട് ഇങ്ങനെ നീറ്റാക്കി കൊടുത്ത് നമ്മുടെ മെയിൻ ക്ലോത്ത് താഴ്ഭാഗവും സ്റ്റിച്ച് നമ്മളെ മടക്കുന്നതല്ല, അതിൻ്റെ താഴ്ഭാഗവും നമ്മൾ കറക്റ്റാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുക്കാവുള്ളൂ. നമ്മളിപ്പം ബോട്ടത്ത് ഭാഗവും ഇതുപോലെ തന്നെ ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എല്ലാം നമ്മൾ ഇതുപോലെ അകത്തേക്ക് മടക്കി കൊടുത്ത് ഇതുപോലെ ഇപ്പം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ എല്ലാം നമ്മൾ കുറേശ്ശെ ആയിരിക്കണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരേണ്ടത്. ഇപ്പം നമ്മൾ എവിടെയാണോ നമ്മുടെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ആയത് അവിടെ തന്നെ നമ്മളിതിപ്പം ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇത്രയും നമ്മൾ ലോക്ക് ഇട്ട് എടുത്തതിന് ശേഷം ഇതുപോലെ മാത്രം യൂസ് ചെയ്യുന്നവരുമുണ്ട്. ഇങ്ങനെയാണേലും മതിയേ, അത് നമുക്ക് ഇഷ്ടമാണ്. നമ്മൾ ഇതിൻ്റെ സൈഡ് വഴി ഒന്ന് ഇതിൻ്റെ എഡ്ജ് വഴി ഒന്ന് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്കിപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഒക്കെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡും ഇതുപോലെ ഒട്ടും ചുളുക്കമില്ലാതെ നല്ല വശം നോക്കുമ്പോൾ അത് നമ്മൾ കൈകൊണ്ടായിരിക്കണം അവിടെ എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോഴാണ് ഇതുപോലെ നമുക്ക് ഇങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്. ഇനി ഇങ്ങനെ നമുക്ക് ചെയ്ത് ഒന്നെങ്കിൽ യൂസ് ചെയ്യുക, ഒട്ടും ചുളുക്കമൊന്നുമില്ല നമുക്ക്. അല്ല എങ്കിൽ നമുക്ക് ഈ സൈഡ് എഡ്ജ് വഴിയും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഒരേ വിഡ്ത്തിലായിരിക്കണം ഈ സൈഡ് വഴി മാത്രം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് എല്ലാം നമ്മൾ ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. നെക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ്. നെക്ക് നമ്മൾ പൈപ്പിംഗ് ആണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ആവശ്യത്തിന് വിഡ്ത്തിലാണ് സ്ലിറ്റെല്ലാം ഇതുപോലെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ സ്ലിറ്റ് ഇടാൻ അറിയാൻ വയ്യാത്തവർക്കും സ്ലീവ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യണമെന്നൊക്കെയുള്ളതും നമ്മൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാർട്ട് വണ്ണും ടൂവും ത്രീയുമായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഫുൾ ഇട്ടിരിക്കുന്നത്. കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. തയ്യൽ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും പ്രയോജനപ്പെടുന്ന രീതിയിലാണ് നമ്മളെല്ലാ വീഡിയോസും ഇടുന്നത്. നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.